You're a superhero.
Hello hi friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഗൗൺ മോഡലുള്ള ഒരു നൈറ്റിയുടെ cutting ഉം സ്റ്റിച്ചിങ്ങുമാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു gown model nighty ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് കൂട്ടുകാരെല്ലാം കുറേ പേരെന്നോട് പറഞ്ഞ് കുറച്ച് ടഫായിട്ട് തോന്നിയിട്ടുണ്ട് ചേച്ചി, കുറച്ചുകൂടെ സിമ്പിളായിട്ടൊന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ വീഡിയോ ഞാൻ വീണ്ടും ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ അന്ന് ചെയ്തിട്ടുള്ള ആ ഒരു രീതിയിലുള്ള cutting ഒന്നുമല്ല ഇതിൽ ചെയ്യുന്നത്. കുറച്ചുകൂടെ സിമ്പിളായിട്ട് ബിഗിനേഴ്സിന് പോലും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റിച്ചിങ്ങാണ് നമ്മളിതിൽ ചെയ്യാൻ പോകുന്നത്. cutting ഉം സ്റ്റിച്ചിങ്ങുമാണ് ചെയ്യാൻ പോകുന്നത്. nighty ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ഇപ്പോഴത്തെ ഒരു മോഡലാണ് ഇതുപോലത്തെ gown മോഡലുള്ള nighty. അപ്പോൾ നിങ്ങൾക്കൊക്കെ സിമ്പിളായിട്ട് ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് പുറത്തൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും കൂടെ പ്രയോജനകരമായിട്ടുള്ള രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. കാരണം കുറച്ച് ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള cutting ഇതിൽ കാണിക്കുന്നത്. ഏത് പ്രായക്കാർക്കും, ഇപ്പോൾ ചെറിയ കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. പിന്നെ അന്ന് ആ വീഡിയോ കണ്ടിട്ട് കുറേ കൂട്ടുകാർ കമൻറ്റ് ചെയ്തതും അതുപോലെ വാട്സപ്പിൽ കൂടെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യങ്ങളും ആം ഹോളിൻ്റെ ഭാഗവും അതുപോലെ സ്ലീവ് cutting ഉം ഒക്കെ കുറച്ചും കൂടെ ഒന്ന് മനസ്സിലാകാനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ മൂന്ന് കാര്യവും കൂടി ഇതിനകത്ത് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട്. ആം ഹോളിൻ്റെ ഭാഗമാണെങ്കിലും അതുപോലെ സ്ലീവ് ആണെങ്കിലും നമ്മൾ ആ നൈറ്റിക്ക് കട്ട് ചെയ്തതുപോലെ അല്ല, ആ ഗൗൺ മോഡലുള്ള നൈറ്റിക്ക് കട്ട് ചെയ്തതുപോലെ അല്ല നമ്മൾ ഇന്ന് കട്ട് ചെയ്യുന്നത്. കുറച്ചും കൂടെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ നൈറ്റികൾ നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്. അതുപോലെ ഇലാസ്റ്റിക് ഞാനൊന്ന് മാറ്റിയിട്ടുണ്ട്. കാരണം ഇലാസ്റ്റിക് നമ്മൾ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മൾ മാസ്കിനൊക്കെ വെക്കുന്ന രീതിയിലുള്ള കൊച്ചു ഇലാസ്റ്റിക് ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇലാസ്റ്റിക്കൊക്കെ വെച്ച് ഒരു കൈ കൊണ്ട് ഇലാസ്റ്റിക്കിന് വലിച്ചു കൊടുക്കുക, അതുപോലെ ക്ലോത്തേൽ വലിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരും, സ്റ്റിച്ചിങ് പെട്ടെന്ന് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അന്ന് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇലാസ്റ്റിക് ഒന്ന് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് കൂട്ടുകാർക്ക് കുറച്ചും കൂടെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇന്ന് ചെയ്യുന്നത്. കൂട്ടുകാരെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. മാക്സിമം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ കമൻറ്റിൽ കൂടെ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ ആരെങ്കിലും ഇന്ന് പുതുതായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പം നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ 3 മീറ്റർ നൈറ്റിയുടെ തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ടുള്ള തുണി എടുക്കാം. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ടുള്ള തുണി എന്ന് പറഞ്ഞാൽ കോട്ടൻ്റെ മെറ്റീരിയലോ അല്ലാതെ ഏത് മെറ്റീരിയൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഞാൻ 3 മീറ്റർ എടുത്തിട്ടുണ്ട്. 40 സൈസാണ് ഞാൻ കാണിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യം തന്നെ തുണി നാലായിട്ടൊന്ന് മടക്കിയിടാം.
അപ്പം ഞാൻ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. നമ്മുടെ തുണിയുടെ നീളത്തിനനുസരിച്ച് രണ്ടായിട്ടും വീതിക്കനുസരിച്ച് രണ്ടായിട്ടും. അപ്പോൾ നമ്മൾ നാലായിട്ടാണ് മൊത്തത്തിൽ മടക്കിയിട്ടിരിക്കുന്നത്. മടക്ക് വരുന്ന ഭാഗം ഞാൻ ഈ നിൽക്കുന്ന സൈഡിലേക്കും അതുപോലെ ഓപ്പൺ വരുന്ന സൈഡ് ഓപ്പോസിറ്റ് സൈഡിലേക്കുമാണ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് അളവുകൾ മാർക്ക് ചെയ്യാം. ആദ്യമായിട്ട് നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ വന്നിട്ട് 7 ഇഞ്ചാണ്. 14ആണ് ഫുൾ ഷോൾഡർ. അപ്പോൾ 14-ൻ്റെ പകുതി 7 ഇഞ്ച്. അപ്പോൾ 7 ഇഞ്ച് ഞാനിവിടെ ഷോൾഡർ മാർക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾക്ക് ഏത് സൈസ് ഉള്ളവരാണെങ്കിൽ തന്നെയും നിങ്ങൾക്ക് ഷോൾഡർ എത്രയാണോ വരുന്നത് അതിൻ്റെ പകുതിയാണ് എടുക്കേണ്ടത്. അതിൽ നിന്ന് 1 ഇഞ്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യരുത്. ഒട്ടും കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യരുത്. അതുപോലെ ഞാനിപ്പോൾ 40 സൈസാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നതെന്ന് പറഞ്ഞു. ഈ 40 സൈസ് ഉള്ളവർക്കും പല സൈസ് ഷോൾഡറിന് വ്യത്യാസം വരാം. ചിലർക്കാണെങ്കിൽ 14.5 വരാം, 15 വരാം, 16 വരാം. സൈസ് 40 ആയിരിക്കും, പക്ഷേ ഷോൾഡറിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ 1 ഇഞ്ചിൻ്റെ 1.5 ഇഞ്ചിൻ്റെയൊക്കെ വ്യത്യാസങ്ങൾ കൂടുതലായിട്ട് വരികയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഷോൾഡർ അതിൻ്റെ പകുതി തന്നെ എടുക്കുക. ഓക്കെ, അടുത്തായിട്ട് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് ആം ഹോളാണ്. അപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് നമ്മൾ ആം ഹോളാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആം ഹോൾ വന്നിട്ട് 8 ഇഞ്ചാണ് വേണ്ടത്. അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് 8.5 ഇഞ്ചാണ് നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്യുന്നത്. അപ്പം അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇടയ്ക്ക് നമുക്കിവിടെ സ്റ്റിച്ചിങ്ങിൻ്റെ ആവശ്യത്തിന് വേണ്ടിയുണ്ട്. ഇവിടെ നമുക്കൊരു സ്റ്റിച്ചിങ് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര ഇഞ്ച് വേണം. അതിനാണ് അര ഇഞ്ചും കൂടെ കൂട്ടി എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു 40 സൈസൊക്കെ ഉള്ളവർക്ക് 8 ഇഞ്ച് തന്നെ ആം ഹോൾ എടുത്താൽ മതി. ആം ഹോളിൽ നിങ്ങൾ വ്യത്യാസമൊന്നും വരുത്തേണ്ടതില്ല, ഈ ഒരു രീതിയിൽ തന്നെ എടുത്താൽ മതി. നിങ്ങൾക്ക് സൈസ് കുറവാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അര ഇഞ്ച് 1 ഇഞ്ചും ഒക്കെ നിങ്ങൾക്ക് കുറച്ചിട്ട് എടുക്കാം. ഓക്കെ, ഈ പോയിന്റുകൾ തമ്മിൽ നമ്മളൊന്ന് ചേർത്തൊരു ലൈൻ വരച്ചു കൊടുക്കുകയാണേ. ഓക്കെ, അപ്പം നമ്മളിവിടെ ഒരു ഇതുപോലൊരു സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈനും കൂടെ വരച്ചു കൊടുത്തു. അടുത്തായിട്ട് നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നത് ചെസ്റ്റാണ്. ചെസ്റ്റ് വന്നിട്ട് 40 വേണ്ടത്. 40-നെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 10 വേണ്ടത്. 10-ൻ്റെ കൂടെ 1 ഇഞ്ചും കൂടെ കൂട്ടി 11 ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്യണം. ഇനി ഇവിടെ നമ്മളൊരു സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുക്കാൻ പോവാണ്. ഇതാ, അപ്പം നമ്മളിവിടുത്തെ ഈ ലൈനും വരച്ചു കൊടുത്തു. ഇനി അടുത്തായിട്ട് നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നത് സ്ലീവാണ്. സ്ലീവ് അപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. സ്ലീവിന് 7 ഇഞ്ചാണ് ഞാൻ ലെങ്ത് എടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് സ്ലീവിൻ്റെ ലെങ്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം, കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം, അതിന് യാതൊരു വ്യത്യാസവുമില്ല. 7 ഇഞ്ചാണ് സ്ലീവിന് ലെങ്ത് വേണ്ടത്. 1 ഇഞ്ച് ഈ ഭാഗത്ത് മടക്കി, ഓപ്പൺ വരുന്ന ഭാഗത്ത് മടക്കി അടിക്കാനും കൂടെ ചേർത്തിട്ട് 8 ഇഞ്ച് സ്ലീവിന് ലെങ്ത് മാർക്ക് ചെയ്യാം.
അടുത്തായിട്ട് നമ്മൾ സ്ലീവ് ഓപ്പൺ ആണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. സ്ലീവ് ഓപ്പൺ വന്നിട്ട് 6 ഇഞ്ചാണ്. അപ്പോൾ സ്ലീവ് ഓപ്പൺ 6 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇപ്പോൾ കൂട്ടുകാർക്ക് എത്രയാണോ ഓപ്പൺ വേണ്ടത് അത് മാർക്ക് ചെയ്യുക. അതിൻ്റെ കൂടെ ഒരു 4 ഇഞ്ചും കൂടെ എക്സ്ട്രാ മാർക്ക് ചെയ്യുക. അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത അതുപോലെ തന്നെയാണ് എക്സ്ട്രാ 4 ഇഞ്ചും കൂടെയാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ 6-ൻ്റെ കൂടെ 4 ഇഞ്ചും കൂടെ ചേർക്കുമ്പോൾ 10 ഇഞ്ച്. അപ്പോൾ ആ 10 ഇഞ്ച് നമ്മളിവിടെ ഇതുപോലെ മാർക്ക് ചെയ്തു. ഇപ്പം എത്രയാണോ നിങ്ങൾക്ക് സ്ലീവിന് ഓപ്പൺ വേണ്ടത് ആ ഓപ്പണിൻ്റെ കൂടെ എക്സ്ട്രാ 4 ഇഞ്ചും കൂടെ തയ്യൽ തുമ്പായിട്ട് ആഡ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം ഞാനിവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുകയാണേ. ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തു. എന്നിട്ട് ഇവിടുന്ന് മുകളിലേക്ക് ഒരു 3 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്യുക. ഇതാ ഇവിടെ ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്തു. സെയിം മാർക്കിങ് ഈ ഒരു സൈഡിൽ നമ്മളൊന്ന് 3 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇത് നമുക്കൊരു ബോക്സ് പോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ടൊന്ന് സ്ട്രെയിറ്റായിട്ട് വരയ്ക്കാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന് ശേഷം നമ്മൾ ഈ പോയിന്റുകൾ തമ്മിൽ ദാ ഇതുപോലെ ഒന്ന് വരച്ച് എടുത്തു. കണ്ടല്ലോ, ഇത്രയൊരു ഭാഗമാണ് ഇവിടെ ഇങ്ങനെ വരച്ചെടുത്തത്. അപ്പോൾ ഇത്രയൊരു ഭാഗത്താണ് നമുക്ക് 4 ഇഞ്ച് എക്സ്ട്രാ കൂടുതൽ വേണ്ടത്. നമ്മുടെ സ്ലീവ് ഓപ്പൺ കഴിഞ്ഞിട്ട് 4 ഇഞ്ചും കൂടെ വേണ്ടത് ഈ ഒരു ഭാഗത്താണ്. ബാക്കിയുള്ള ഭാഗമൊക്കെ നമുക്ക് കറക്റ്റ് നമ്മുടെ അളവിനനുസരിച്ചായിരിക്കും കിട്ടുന്നത്. ഓക്കെ, അവിടെ നിന്ന് നമ്മൾ ഇവിടെ നിന്നും വേറെ മെഷർമെൻറ്റുകൾ കാര്യങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ആം ഹോൾ കറക്റ്റായിട്ട് നമ്മൾ വരച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിനിടയ്ക്കുള്ള ഭാഗങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഈ ഒരു ഭാഗത്ത് മാത്രം, ഓപ്പൺ വരുന്ന ഭാഗത്ത് മാത്രം 4 ഇഞ്ച് എക്സ്ട്രാ ചേർത്ത് കൊടുക്കുക. ബാക്കിയൊക്കെ ഇതിനകത്ത് കറക്റ്റായിട്ട്. അടുത്തായിട്ട് നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നത് ഈ ലൈനിലാണ്. നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് ആം ഹോൾ ലെങ്ത് മാർക്ക് ചെയ്തേക്കുന്ന ഈ ലൈനിലാണ് അടുത്ത മാർക്കിങ്. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് താഴത്തേക്ക് വീണ്ടും ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇപ്പം നമ്മൾ ഈ മാർക്ക് ചെയ്തിട്ടുള്ള ഈ 3 ഇഞ്ചും ഈ 11 ഇഞ്ചും കൂടെ നമ്മൾ ദാ ഇതുപോലെ ഒരു ലൈന് ഇങ്ങോട്ട് വരച്ചു കൊടുക്കാൻ പോവാണ്. ദാ ഇതുപോലെ ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ദാ ഇങ്ങനെ ഒന്ന് ചേർത്ത് വരച്ചു. അപ്പം നമ്മളിവിടുത്തെ ഈ ഒരു ലൈനും വരച്ച് കൊടുത്തു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആം ഹോളിൻ്റെ ഭാഗത്ത് കുറച്ച് പ്ലീറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പ്രാവശ്യം നമ്മൾ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗത്തെ പ്ലീറ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് കുറച്ചുകൂടി സിമ്പിളായിട്ട് അവിടെയും കൂടെ ചെയ്യാൻ പോവാണ്. ഇനി നമ്മൾ അടുത്ത മാർക്ക് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ സ്ലീവ് ഓപ്പൺ നമ്മൾ ദാ ഇവിടെ പോയിന്റ് ചെയ്തിട്ടില്ല, ഈ പോയിൻറ്റും നമ്മുടെ ഈ ചെസ്റ്റിൻ്റെ ഈ ഒരു പോയിന്റിലേക്ക് ഇവിടെയും കൂടെ ഒന്ന് ചരിച്ചൊന്ന് വരച്ചു കൊടുക്കുക. ദാ ഇതുപോലെ ഒരു സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് ഇങ്ങോട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക. അവിടെ പ്രത്യേകിച്ച് അളവുകളും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മുടെ ചെസ്റ്റിൻ്റെ ലൈനിലേക്ക് നമ്മുടെ സ്ലീവ് ഓപ്പൺ വരുന്നതിൻ്റെ ഈ പോയിൻ്റ് ഒന്ന് ചേർത്ത് വരച്ചു കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇതാ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തു. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഇവിടെ നമുക്കിവിടെ ഇനി വേറെ പ്രത്യേകിച്ച് അളവുകൾ ഒന്നും തന്നെ ഇല്ല. അടുത്തായിട്ട് നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വേസ്റ്റ് ലെങ്താണ്. വേസ്റ്റ് ലെങ്ത് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴത്തേക്കാണ്. അപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് ഒരു 15 ഇഞ്ചാണ് ഞാൻ വേസ്റ്റ് ലെങ്ത് മാർക്ക് ചെയ്യുന്നത്.
15 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ മാർക്കിങ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈനും കൂടെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇവിടുന്ന് താഴത്തേക്ക് ഒരു 3 ഇഞ്ചും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. സെയിം 3 ഇഞ്ച് നമ്മൾ ഇവിടെ കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ നമുക്ക് ഇതുപോലെ ലൈൻ വരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ വീഡിയോയിൽ കൂട്ടുകാർക്ക് അതൊക്കെ മനസ്സിലായി കാണും. ഇപ്പോൾ നമ്മൾ കുറച്ച് മാത്രമേ ഇവിടെ എടുക്കുന്നുള്ളൂ, കുറച്ച് ലൈൻ. നമ്മളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോൾ ഇവിടെയെല്ലാം അര ഇഞ്ച് വ്യത്യാസത്തിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ പ്രാവശ്യം നമ്മളത് 1 ഇഞ്ചിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയെല്ലാം നമ്മൾ ഓരോ ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു, കണ്ടില്ലേ? ഇവിടെ നമ്മൾ ഓരോ ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യും. നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ കൂട്ടുകാർക്ക് കുറച്ചും കൂടെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത്രയും അകത്തി കാണിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അര ഇഞ്ചിലായിരുന്നു മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ പ്രാവശ്യം 1 ഇഞ്ചിലാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ എന്താ പെട്ടെന്ന് ചെയ്യാനും പറ്റും, അധികം എലാസ്റ്റിക്കിൻ്റെ ആവശ്യവും വരുന്നില്ല. അപ്പോൾ 4 ലൈൻ മാത്രമേ നമുക്കിവിടെ വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഒരു 4 ലൈനേൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പം ഇതുപോലെ തന്നെ നമ്മൾ ഇത് ഇങ്ങനെ ഓപ്പോസിറ്റ് സൈഡിലേക്കും ബാക്കിലേക്കും ഒക്കെ നമ്മൾ ഇതുപോലെ ഒരു ലൈനും കൂടി ഒന്ന് വരച്ചു കൊടുക്കണം. അത് ഞാൻ വരച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ബാക്കും ഈ ഒരു രീതി തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ബാക്കിലേക്കും ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇപ്പം നമ്മളിത് രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുന്ന ഈ ഒരു സൈഡിലേക്കും ഒക്കെ നമ്മൾ ഈ ലൈന് വരച്ച് കൊടുക്കാമെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഈ ലൈനെ കൂടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അപ്പോൾ നമുക്ക് വേറെ ഒന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഈ ലൈനെ കൂടെ തന്നെ നമുക്കങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി. അടുത്തായിട്ട് നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യാം. നെക്കിൻ്റെ വിഡ്ത്ത് വന്നിട്ട് 4 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. ഇത് കൂട്ടുകാരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതിന് വ്യത്യാസം വരുത്താം. വ്യത്യാസം വരുത്താമെന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കുറച്ചുകൂടെ നെക്കിനോട് അടുത്താണ് സ്റ്റിച്ചിങ് വരേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് 2.5 ഇഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് 2.5 ഇഞ്ച് മുതലാണ് ഇതിൻ്റെ നെക്കിൻ്റെ വിഡ്ത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. 2.5 ഇഞ്ചിൽ നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്യാമെങ്കിൽ ഇത് നല്ല നമ്മുടെ നെക്കിനോട് റൗണ്ട്, നമ്മളിപ്പോൾ കോളർ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് കറക്റ്റ് നെക്കിനോട് അടുത്ത് തന്നെ നിൽക്കും. അല്ല നിങ്ങൾക്ക് കുറച്ചും കൂടെ നെക്കിൽ നിന്ന് അകന്നാണ് വേണ്ടിയെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾ നെക്കിന് വിഡ്ത്ത് കൂട്ടി കൊടുക്കുക. ഇതിപ്പോൾ ഞാനിപ്പോൾ 4 ഇഞ്ചാണ് കൂട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കൊരു ശകലവും കൂടെ വേണമെങ്കിലും ഒരു 4.5 ഇഞ്ച് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, കുഴപ്പമില്ല. കാരണം നമ്മളിത് ഇലാസ്റ്റിക്കാണ് നെക്കിനും വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്കിത് വൈഡായിട്ട് എന്താ ഷോൾഡറിൽ നിന്ന് പോകും എന്നുള്ള ഒരു പ്രശ്നം വരുന്നില്ല. കറക്റ്റായിട്ട് നമുക്ക് ഷോൾഡറിൽ തന്നെ നിന്നോളും, ആ ഒരു ബുദ്ധിമുട്ട് അതിൽ വരത്തില്ല. അതുകൊണ്ട് തന്നെ നെക്കിന് നിങ്ങൾക്ക് വൈഡ് വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം, കുഴപ്പമില്ല. പക്ഷേ അതുപോലെ നിങ്ങൾക്ക് നെക്കിനോട് അടുത്താണ് എന്താ നെക്ക് ഇങ്ങനെ കറക്റ്റ് നമുക്ക് എന്താ കോളർ പോലെ അടുത്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതിന് വിഡ്ത്ത് കുറച്ച് കൊടുക്കണം. 2.5 ഇഞ്ച് മുതൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നെക്കിന് ലെന്ത് വന്നിട്ട് 7 ഇഞ്ചാണ് എടുക്കുന്നത്. അതും കൂട്ടുകാരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നെക്കിൻ്റെ ലെന്തിന് വ്യത്യാസം വരുത്താം. ഫ്രണ്ടും ബാക്കും ഒരുപോലെയാണ് എടുക്കുന്നത്. എന്താ ഇത് ഇറങ്ങി ഷോൾഡറിൽ നിന്ന് പോകുമോ എന്നുള്ള ഡൗട്ട് കൂട്ടുകാർക്ക് വേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇലാസ്റ്റിക്കാണ് നെക്കിന് വെക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മുടെ ഷോൾഡറിൽ നിന്ന് പോകത്തില്ല. കറക്റ്റ് ഫിറ്റിങ്ങിൽ തന്നെ നമുക്ക് കിട്ടിക്കോളും. ഓക്കെ, ഇവിടെ നമ്മൾ വൈഡ് കൊടുക്കുന്നത് ആ 4 തന്നെയാണ്. ഇനി നമുക്കിതിനെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിതിന് റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്കിൻ്റെ ഭാഗമെല്ലാം ഇതുപോലെ വരച്ചെടുത്തു. ഇനി നമുക്ക് ദാ ഈ ലൈന് ഇവിടേക്കൊന്ന് ചേർത്ത് വരച്ചിട്ടൊന്ന് എടുക്കാം. ഇവിടെ പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല. ഇവിടുത്തെ ഈ ഒരു അളവ് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വരച്ചിരിക്കുന്ന അതൊക്കെ അതുപോലെ തന്നെയാണ്. ഇനി നമ്മൾ ഈ ലൈനിനെ ദാ ഇവിടെ നമ്മുടെ ഈ നെക്കിൻ്റെ ഈ ലൈനിലേക്ക് അങ്ങ് മുട്ടിച്ചെടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ടങ്ങ് സ്ട്രെയിറ്റ് ആക്കി എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് നെക്കിൻ്റെ ആ ഭാഗത്തേക്ക് ഒരു അളവുകളും കാര്യങ്ങളും ഒന്നുമില്ല. ഇവിടുന്ന് ഈ ലൈനെ ദാ ഇതുപോലെ വരച്ച് ദാ ഇതുപോലെ ആക്കി എടുക്കുന്നു. മനസ്സിലായില്ലേ? നെക്കിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഈ ഒരു ലൈനൊന്ന് വരച്ചെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ പ്രത്യേകിച്ച് അളവുകൾ കാര്യങ്ങളൊന്നുമില്ല. കൺഫ്യൂഷൻ്റെ ആയിട്ടുള്ള യാതൊരു കാര്യങ്ങളും ഇവിടെയില്ല. ഓക്കെ, അപ്പം നമ്മുടെ മാർക്കിങ്ങുകളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കൂട്ടുകാർക്ക് കുറച്ചുകൂടെ നന്നായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ടൈറ്റാനിക് മോഡൽ നൈറ്റി കട്ട് ചെയ്യുന്ന രീതിയിലായിരുന്നു. ആം ഹോളിൻ്റെ ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കൂട്ടുകാർക്ക് കുറച്ചൊരു ബിഗിനേഴ്സിനൊക്കെ കുറച്ചുകൂടെ ഒന്ന് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ച് സിമ്പിളായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഈ ലൈനെ നമ്മൾ ഇങ്ങോട്ട് ചേർത്ത് വരച്ചത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളിത് ഇവിടുന്നാണ് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. നമ്മൾ നെക്കിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്ന് തന്നെ സ്ലീവ് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനെ ഇങ്ങോട്ട് ചേർത്ത് വരച്ചത്. അല്ലാതെ നമ്മൾ ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗത്തുനിന്ന് താഴത്തേക്ക് കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് കട്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്. ഇവിടുന്ന് ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇവിടുന്ന് ഇങ്ങോട്ടൊരു ലൈന് വരയ്ക്കാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കുറച്ചും കൂടെ സിമ്പിളായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഫ്രണ്ടും ബാക്കും നെക്ക് ഒരു പോണക്കത്തെ നെക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നെക്ക് രണ്ട് സൈഡും കൂടെ ഒരുമിച്ച് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. സ്ലീവും കട്ട് ചെയ്ത് എടുത്തു. ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പം നമുക്ക് ഇവിടെ ഒരു ലൈനും കൂടെ വരയ്ക്കണമായിരുന്നു, അത് ഞാനങ്ങ് വിട്ടുപോയി, സോറി. ഇതാ ഈ നമ്മുടെ വേസ്റ്റ് ലൈനിൽ നിന്ന് നമ്മുടെ ഈ ചെസ്റ്റിൻ്റെ ഈ പോയിന്റിലേക്ക് നമുക്കൊരു ലൈനും കൂടെ വരച്ചിട്ട് ഇത്രയും ഭാഗം കൂടെ നമുക്ക് കട്ട് ചെയ്ത് കളയണം. ഈ ഒരു ഭാഗം നമുക്ക് വേണ്ട. നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്ന നൈറ്റിയിൽ നമ്മൾ ഇത്രയും ഭാഗം കൂടെ ഇങ്ങോട്ട് എടുത്തിട്ട് നമ്മൾ ഇവിടെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഈ നൈറ്റിയിൽ നമ്മൾ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഒരു പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇവിടുന്ന് ചെസ്റ്റിൻ്റെ ലൈനിൽ നിന്ന് വേസ്റ്റിൻ്റെ ലൈനിലേക്ക് ഒരു ലൈൻ വരച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റുന്നത്. മനസ്സിലായില്ലേ? ഇതാണല്ലോ നമ്മുടെ ചെസ്റ്റിൻ്റെ ലൈൻ. അപ്പോൾ ഈ ചെസ്റ്റിൻ്റെ ലൈനിൽ നിന്ന് നമ്മൾ ഈ വേസ്റ്റിൻ്റെ ലൈനിലേക്ക് ഒരു ലൈൻ ഇതുപോലെ സ്കെയിൽ ഉപയോഗിച്ചിട്ട് വരച്ചു കൊടുക്കാൻ പോവാം. അപ്പം നമ്മൾ ഈ ചെസ്റ്റിൻ്റെ ഈ പോയിന്റിൽ നിന്ന് വേസ്റ്റിൻ്റെ ഈ പോയിന്റിലേക്ക് വരച്ചിരിക്കുന്ന ഈ ലൈനെ കൂടെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കാൻ പോവുകയാണ്. ഓക്കെ, ഇത്രയും ഭാഗമാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കട്ടിങ് നമ്മുടെ നെക്കിൻ്റെ അവിടെ നിന്ന് വേസ്റ്റിൻ്റെ അവിടത്തേക്കൊരു സ്ട്രെയിറ്റ് കട്ടിങ് ആയിട്ടാണ് വരുന്നത്. കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കുറച്ച് ഞാനപ്പോൾ ഇതുപോലെ ഒന്ന് നിവർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ നെക്കിൻ്റെ റൗണ്ടിന് നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് നിവർത്തിയിട്ടത്. ഫസ്റ്റ് നമുക്ക് നെക്കിൻ്റെ ചുറ്റോട് ചുറ്റും റൗണ്ട് അതിനനുസരിച്ചിട്ട് നമുക്കൊരു 1/2 ഇഞ്ചിൻ്റെ മാർക്കിങ് ഒന്ന് ചെയ്ത് കൊടുക്കാം.
അപ്പം അര ഇഞ്ചിൻ്റെ മാർക്കിങ് നമ്മളിതുപോലെ ചെയ്തു. അപ്പം നമുക്ക് ഈ അര ഇഞ്ചിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ടൊരു 2 ഇഞ്ചും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. 2 ഇഞ്ചിൻ്റെ മാർക്കിങ് വരുമ്പോൾ ആദ്യം 1 ഇഞ്ചിൻ്റെ ഒരു ലൈൻ ഇവിടെ വരച്ചു കൊടുത്തു, തൊട്ടിപ്പുറത്ത് 1 ഇഞ്ചിൻ്റെ ലൈനും കൂടെ വരച്ചു കൊടുത്തു. കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ നമ്മളിതിങ്ങനെ റൗണ്ടിലൊന്ന് വരച്ചെടുക്കാം. കണ്ടില്ലേ? ഇപ്പോൾ ഒരു 3 ലൈന് ഇതുപോലെ ഒന്ന് വരച്ചെടുത്തു. ഇതുപോലെ തന്നെ നമ്മൾ ബാക്ക് നെക്കിനും ഇതുപോലെ തന്നെ നമ്മളൊരു 3 ലൈനൊന്ന് വരച്ചെടുക്കുക. സെയിം അളവിൽ തന്നെ വരച്ചെടുക്കുക, വ്യത്യാസമൊന്നും വരുത്താതെ തന്നെ വരച്ചെടുക്കുക. അപ്പോൾ ഫ്രണ്ടും ബാക്കും ഒരുപോലെ സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു മോഡൽ നൈറ്റി നമ്മൾ ഫ്രണ്ടും ബാക്കും ഒരുപോലെ സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ കാണാനൊരു ഭംഗി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് ബാക്ക് സൈഡും കൂടെ വരച്ചെടുക്കാം. ഇത് നമുക്ക് ഇങ്ങോട്ട് സ്ട്രൈറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുള്ള് വരച്ചെടുത്തിട്ടുണ്ട്. ഞാനിതുപോലെ സ്ലീവിൻ 2 സ്ലീവേലും ഇതുപോലെ വരച്ചെടുത്തു. അതുപോലെ ഇതിൻ്റെ ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും നെക്കിനും അതുപോലെ വേസ്റ്റ് ഭാഗത്തും ഫ്രണ്ടിലും ബാക്കിലും ലൈനുകൾ വരച്ചെടുത്തു. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇത് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ സ്റ്റിച്ചിങ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോയുമായിട്ട് ഉടനെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.